ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ Trivandrum ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലെ അഞ്ചുതെങ്ങ് കോട്ട. അതായത് പണ്ട് ബ്രിട്ടീഷുകാർ 1695-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി കെട്ടിയ ഒരു കോട്ടയാണിത്. ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഇതേപോലെ പച്ചപ്പായിട്ടുള്ള ഇരിപ്പിടമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. മരങ്ങളും പിന്നെ തെങ്ങും ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ നല്ലൊരു സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇതിനകത്ത് വെയിലില്ലാത്ത സമയത്തൊക്കെ ഈ ഒരു മരച്ചോട്ടിലും അല്ലെങ്കിൽ അല്ലാതെ തന്നെ പച്ചപ്പിലൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. പിന്നെ വെയിലാണെന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, ഇരിക്കാൻ പറ്റത്തില്ല, അത്രയും നല്ല ചൂടാണ് ഇതിൻ്റെ അകത്ത്. ഇതിനകത്ത് കയറുമ്പം തന്നെ ചുറ്റിനും നോക്കുമ്പോൾ പടുകൂറ്റൻ മതിൽ കണക്കാണ് തോന്നുന്നത്. ആ ഒരു മുകൾ വശമുണ്ടല്ലോ, അതിലേക്കൂടെ നമുക്ക് നടന്ന് ചുറ്റിനും കാണാൻ പറ്റും, പുറം വശമായാലും അകം വശമായാലും. ഇതിൻ്റെ അകത്ത് തന്നെ നല്ല ഒരു പച്ചപ്പ് ഫുൾ കവറേജായിരുന്നു കേട്ടോ. അത് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഫുൾ പച്ചപ്പാണ്. ആ ഒരു ചുറ്റ് കെട്ടുകൾ, മതിൽ പോലുള്ള കെട്ടുകൾ അകത്ത് തന്നെ നമുക്ക് മേളിൽ നിന്നുള്ളൊരു വ്യൂ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ഭംഗി. ഇതാ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൂടെ കയറി അതിൻ്റെ പുറം വശം, അതായത് പണ്ട് ഈ ക്രൂരതകളൊക്കെ ചെയ്യുന്നവരെയൊക്കെ ഇവിടെ പിടിച്ച് കെട്ടിയാണ് അതിൻ്റെ ശിക്ഷകൾ നൽകിയിട്ടുള്ളത് എന്നുള്ളൊരു ചരിത്രം കേട്ടിട്ടുണ്ട്. ഇതാ നമുക്ക് ഇതാ ഒരു മേളിൽ വശത്തെത്തുമ്പോൾ ഇതേപോലെ ഫ്രണ്ട് വശം കാണാൻ പറ്റും കേട്ടോ. നമ്മളെ റോഡിൻ്റെ എവിടെയും പിന്നെ ആ ഒരു ലൈറ്റ് ഹൗസും കാണാൻ പറ്റും. ഇതായത് കണ്ടോ, നേരത്തെ ഞാൻ പറഞ്ഞത് പച്ചപ്പ് ആ ഒരു ഫുൾ കവറേജ് കാണാൻ പറ്റും. ഇതാണ് ഫ്രണ്ട് വശം. ഇവിടെ കാർ പാർക്കിംഗ് ഏരിയ തന്നെയാണ്. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ആ ഒരു വശത്തൂടെ അകത്തോട്ട് കയറാനുള്ള എൻട്രിയാണ്. പിന്നെ ഈ ഒരു വഴിയുണ്ടായിരുന്നു. ഈ വഴി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പുറകു വശം, അതായത് കടലിൻ്റെ ആ ഭാഗത്ത് കാണാൻ പറ്റിയ ഒരു വ്യൂ ഉണ്ട്. അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു വഴി. ഇതാ കണ്ടോ, ഇവിടെ ഈ സ്റ്റെപ്പ് കയറി മേളിലേക്ക് വരുമ്പം തന്നെ കണ്ടോ അടിപൊളിയൊരു കാഴ്ചയാണത്. കടൽ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്നത് നല്ല വ്യൂ ആണ്. അതുകൂടാതെ തന്നെ ഈ ഒരു കാഴ്ച, അതായത് കടൽ തീരത്തുള്ള കാഴ്ച കണ്ടുകൊണ്ട് നിന്ന് നമ്മൾ പുറകിലേക്ക് നോക്കുമ്പോൾ, അതായത് ആ ഒരു കോട്ടയ്ക്കകവും ആ ലൈറ്റ് ഹൗസും കൂടി ആ ഒരു ഒറ്റ ഫ്രെയിമിൽ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അത് കണ്ട് തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ഒരു പച്ചപ്പും പിന്നെ നേരത്തെ ഒരു സ്റ്റെപ്പ് പോയില്ലേ, അതേപോലത്തെ ഒരു സ്റ്റെപ്പ് ഈ ഒരു വശത്തുമുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ മുകൾ വശത്ത് പോകാനായിട്ട്. ഇവിടെയും നേരത്തെ കണ്ട അതേ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ബൈ കൂട്ടുകാരെ, അടുത്തൊരു യാത്രാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.